കണ്ണൂർ ജില്ലയിലെ പട്ടാനൂർ വ്യത്യസ്ത മേഖലകളിൽ ശ്രദ്ധേയരായ നിരവധി ആളുകളെ ഈ നാട് ഇതിനകം തന്നെ നമുക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്തരായ രണ്ടുപേരെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പാകെ പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തരാവുക എന്ന് പറഞ്ഞാൽ ഇവർ ജീവിതത്തിൽ ഒരുമിച്ച് വന്നവരാണ്. ഒരുമിച്ച് ജനിച്ച് ജീവിതത്തിലെ പ്രധാന നേട്ടങ്ങളെല്ലാം ഒരുമിച്ച് നേടിയവർ. കണ്ണൂർ സർവകലാശാല നടത്തിയ MSc maths പരീക്ഷയിൽ ഇവർ ഒരുമിച്ച് ഉന്നത ജേതാക്കളാണ്. അതിലുപരി ഒരാൾ ഫസ്റ്റ് റാങ്ക് വരെ നേടിയിട്ടുമുണ്ട്. ഏറ്റവും ഒടുവിൽ കേരള PSC നടത്തിയ റിസർച്ച് അസിസ്റ്റന്റ് തസ്തികയിൽ അതിൻ്റെ റാങ്ക് ലിസ്റ്റിൽ, സ്റ്റേറ്റ് വൈഡായ റാങ്ക് ലിസ്റ്റിൽ 12, 16 എന്നീ റാങ്കുകളിലായി ഇവർ ഇടം പിടിച്ചിരിക്കുകയാണ്. ഇവർ ജോലിയിൽ പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണ്. രണ്ടുപേരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. ആദ്യമായി അഭിനന്ദനങ്ങൾ രണ്ടുപേർ. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരുമിച്ച് ജീവിതത്തിലേക്ക് വന്നവർ. അതുകൊണ്ട് തന്നെ മൂത്തതാര് ഇളയതാര് എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല അല്ലേ? അപ്പോൾ ജീവിതത്തിൽ ഒരുമിച്ച് വന്നു, ജീവിതത്തിലെ പ്രധാനപ്പെട്ട നേട്ടങ്ങളെല്ലാം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ PG പരീക്ഷയിലൊക്കെ ഉയർന്ന വിജയങ്ങൾ നേടി ഏറ്റവും ഒടുവിൽ നിങ്ങളുടെ സ്വപ്ന സാക്ഷാത്കാരമായി സർക്കാർ സർവീസിലേക്ക്, അതും ഉയർന്നൊരു തസ്തികയിൽ 12, 16 അല്ലേ, 12, 16 റാങ്കുകളിൽ വന്നു ജോലി പ്രവേശിക്കുന്നു. അഖില ഇന്ന് തന്നെ അല്ലേ, ഇന്ന് തന്നെ ജോലി പ്രവേശിക്കുകയാണ്. അനിഷയുടെ റാങ്ക് 16 ആണ്. കേവലം ദിവസങ്ങൾക്കകം തന്നെ അനിഷയും ജോലിയിലേക്ക് പ്രവേശിക്കും. ഈ ഒരു ജോലിയിൽ പ്രവേശിക്കുന്ന ഈ ഒരു മൊമെന്റിൽ എന്താണ് അഖിലക്ക് പറയാനുള്ളത്?
ആദ്യം തന്നെ ഈ അവസരത്തിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ രണ്ടുപേരും റിസർച്ച് അസിസ്റ്റന്റ് 12ഉം 16ഉം റാങ്കിലെത്തിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ രണ്ടുപേരും പഠിച്ചത് 10ഉം പ്ലസ് 2 ഒക്കെ പഠിച്ചത് KPC higher secondary school പട്ടാനൂരായിരുന്നു. പിന്നെ അതിനുശേഷം ഡിഗ്രി BSc maths എടുത്തു, SCS college ശ്രീകണ്ഠപുരത്തു നിന്നാണ്. പിന്നെ അതിനുശേഷം നമ്മൾ MSc mathematics Iritty MG കോളേജിൽ നിന്നാണ് എടുത്തത്. MSc മാത്തമാറ്റിക്സിൽ എനിക്ക് ഫസ്റ്റ് റാങ്ക് ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഒരു 4 വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈ ഒരു ലിസ്റ്റിൽ കയറാൻ പറ്റിയതും. ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പോൾ വെറുതെ നേടിയതല്ല അല്ലേ, ആരും ഒന്നും നമ്മുടെ മുമ്പ് കൊണ്ടുതരുന്നതല്ല, നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് ഇത്തരം നേട്ടങ്ങളിൽ എത്തിയിട്ടുള്ളത്. ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, കഷ്ടപ്പാടുകളുണ്ട്, പ്രതിസന്ധികളെ അതിജീവിച്ചിട്ടുണ്ട് അല്ലേ? ഇതൊക്കെ തരണം ചെയ്തുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെയൊരു സ്വപ്നത്തിലേക്ക് നിങ്ങൾ എത്തി നിൽക്കുന്നത്. എന്താണ് അനിഷക്ക് പറയാനുള്ളത്?
എനിക്ക് ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് കിട്ടിയ സമയത്ത് തന്നെ പ്രധാനമായിട്ട് പറയാനുള്ളത് അമ്മേനെ കുറിച്ചാണ്. അമ്മയുടെ ആ ഒരു ഡെഡിക്കേഷനും ഹാർഡ് വർക്കും ആണ് നമ്മുടെ ഈ ഒരു സക്സസ്സിന് പിന്നിലുള്ളത്. അമ്മ പശു വളർത്തലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിന്നത് മാമന്മാരാണ്. പിന്നെ നമുക്ക് ജോലി ആയില്ലേ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻസ് ഒന്നും അവർ ഇതുവരെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നില്ല. നമുക്ക് അതിൻ്റേതായ ടൈം തന്ന് നമ്മളെ പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ട് എഡ്യൂക്കേഷൻ ഇമ്പോർട്ടൻസ് നൽകി നമ്മളെ മനസ്സിലാക്കി കൊണ്ടുള്ള ഒരു സപ്പോർട്ടായിരുന്നു അവർ തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കസിൻസ് നമ്മളെ എപ്പോഴും എല്ലാ എക്സാംസിന് വേണ്ടിയിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലും എക്സാംസ് എഴുതാൻ പോകുന്നതിലും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്തവരാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഞാൻ 2021-ലാണ് നമ്മൾ PG കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്, പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം നമുക്ക് ഇത്രയും ഒരു ഗ്യാപ്പ് വരുന്ന സമയത്ത് പല സോഷ്യൽ പ്രഷേഴ്സുകളും ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ സെയിം ഏജിലുള്ള ആൾക്കാർ മാരേജ് ചെയ്യുമ്പോൾ നിങ്ങളുടെ കല്യാണം ആയില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻസ്, പിന്നെ ജോലി ആയില്ലേ എന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്തുണ്ടായിരുന്ന മാനസിക സംഘർഷങ്ങളും ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ അമ്മയെ പറ്റി പരാമർശിച്ചുകൊണ്ട് നമുക്കറിയാം, നമ്മൾ ആരുടെയും എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ അവരുടെ എല്ലാം വിജയത്തിന് പിന്നിൽ അമ്മക്ക് പ്രധാനപ്പെട്ടൊരു പങ്കുണ്ട് അല്ലേ? ഇവിടെയും വ്യത്യസ്തമല്ല, അമ്മയുടെ പ്രധാനപ്പെട്ടൊരു റോൾ അല്ലേ നിങ്ങളുടെ വിജയത്തിനുണ്ട് എന്നാണ് മകള് പറയുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പൂർണ്ണമാകണമെങ്കിൽ അമ്മ കൂടി വരണല്ലേ, സംശയമില്ലല്ലോ.
അമ്മേനെ.
അപ്പൊ നമുക്ക് അമ്മേനെ വിളിക്കാം. അമ്മ വാ. അപ്പോൾ ഓമനമ്മ, മക്കള് അല്ലേ, നിങ്ങളൊരു സ്വപ്നമാണ് ഇന്ന് പൂവണിയാൻ വേണ്ടി പോകുന്നത് അല്ലേ? ഏറെ നാളത്തെ കഷ്ടപ്പാടുകൾക്കൊടുവിൽ ഇതാ സർക്കാർ സർവീസിലേക്ക് നല്ലൊരു തസ്തികയിലേക്ക് അല്ലേ കുട്ടികൾ രണ്ടുപേരും ഒരുമിച്ച്, അതാണ് ഏറ്റവും വലിയ സന്തോഷം, ഒരുമിച്ച് ജോലിയിൽ പ്രവേശിക്കുന്നു. എന്ത് തോന്നുന്നു അമ്മക്ക്?
എനിക്കൊരുപാട് നല്ല സന്തോഷമുണ്ട്. എൻ്റെ അധ്വാനവും മക്കളെ അധ്വാനവും കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ നിലയിൽ എത്തിക്കുന്നത്.
പറയൂ.
ആര് എന്ത് പറഞ്ഞാലും നിങ്ങൾ വിദ്യാഭ്യാസത്തിലൂടെ എല്ലാം നേടിയെടുക്കണം എന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. അതേ ഞാനതേ പറയലുള്ളൂ. ആദ്യം ഒരു ജോലി, പിന്നീട് വേണമെങ്കിൽ കല്യാണം, അത്രയേ ഞാൻ പറയുള്ളൂ.
സന്തോഷത്തിനിടയിലും കണ്ണുനീര് കണ്ണിലൂടെ വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ? സ്വാഭാവികമായിട്ടും ഉണ്ടാവും. കാരണം ഈ മക്കളെ ഇത്രയും കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കി ഇവരൊരു സർവീസിലേക്ക് പ്രവേശിക്കുമ്പോൾ ആ അമ്മയുടെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ ഒരു ആത്മസംതൃപ്തിയുണ്ട്. തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും, അമ്മക്കും മക്കൾക്കും എല്ലാം, പ്രത്യേകിച്ച് നിങ്ങൾക്ക് സർവീസിലേക്ക് പ്രവേശിക്കുമ്പോൾ ഔദ്യോഗിക ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും എല്ലാവിധ ആശംസകളും നേരുകയാണ്. മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഇവരെ പ്രൊമോട്ട് ചെയ്യുക അല്ലെ ഇവരെ ഈ സമൂഹത്തിന് മുമ്പാകെ പരിചയപ്പെടുത്തുക എന്നത് മാത്രമല്ല എൻ്റെ ഉദ്ദേശം. കാരണം ഇങ്ങനെയുള്ള ആളുകളെ പരിചയപ്പെടുത്തുമ്പോൾ നമ്മുടെ പുതിയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ചെറിയ പ്രയാസങ്ങളുണ്ടാകുമ്പോൾ, പ്രതിസന്ധികളുണ്ടാകുമ്പോൾ തകർന്നു പോകുന്ന, നിരാശപ്പെടുന്ന കുറേ കുട്ടികളുണ്ട് നമ്മുടെ മുമ്പിൽ. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഒരു പാഠമായി ഇവർ മാറുകയാണ്, ഇവരൊരു മാതൃകയാവുന്നു, വലിയ പ്രചോദനമായി ഈ കുട്ടികൾ മാറും എന്ന കാര്യം സംശയമില്ല. ഒരിക്കൽ കൂടി രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.